കേരളാതിർത്തിയിൽ നൂറ്റി ഇരുപത് വർഷത്തോളം പഴക്കമുള്ള ഒരു ചെമ്പകമരവും അതിനു ചുവട്ടിലെ കോവിലും. ഇതാണ് ചെല്ലാർകോവിൽ. രണ്ട് സംസ്കാരങ്ങളുടെ സംഗമഭൂമിയിൽ പ്രകൃതി സൗന്ദര്യത്തിന്റെ വിസ്മയ കാഴ്ചകൾ. ഒരു റിപ്പോർട്ട്.
പശ്ചിമഘട്ട മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഇടുക്കി ജില്ലയിലെ ചെല്ലാർകോവിൽ ആരെയും ആകർഷിക്കുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. ചരിത്ര വഴിയിൽ തമിഴകത്തു നിന്ന് കർഷകരും വ്യാപാരികളും ഇവിടേക്ക് മല കയറിയെത്തിയിരുന്നു. രണ്ട് സംസ്കാരങ്ങളുടെ സംഗമ ഭൂമിയാണിവിടം. ഏലമലക്കാടുകളാണ് മലനിരകൾക്കിപ്പുറത്തെ കേരളത്തിലെ പ്രധാന കൃഷി. എന്നാൽ തമിഴ്നാട്ടിലെ പച്ചക്കറി പാടങ്ങളും നെൽവയലുകളും തെങ്ങിൻ തോപ്പുകളും സമതലത്തിലുണ്ട്. മേഘം തൊട്ടു നിൽക്കുന്ന മേഘമല ഉൾപ്പെടെയുള്ള ഹരിത കാഴ്ചകൾ വിദൂരതയിൽ കാണാം. സ്ഥലനാമത്തിന് കാരണമായ കോവിൽ ഇപ്പോഴുമുണ്ട്. ചെല്ലാർകോവിൽ ഇക്കോ ടൂറിസം സെന്ററിന് സമീപത്താണ് കോവിൽ സ്ഥിതി ചെയ്യുന്നത്. വർഷങ്ങളുടെ പഴക്കമുള്ള ചെമ്പകമര ചുവട്ടിലാണ് ക്ഷേത്രം. ഇരു സംസ്ഥാനങ്ങളും അതിരിടുന്ന ഇവിടുത്തെ ഈ ക്ഷേത്രം തമിഴ്നാട്ടുകാരും കേരളീയരും പവിത്ര സ്ഥാനമായി കാണുന്നു. കേരള തമിഴ്നാട് അതിർത്തിയിലെ ചെല്ലാർകോവിൽ കുമളി ടൗണിൽ നിന്ന് ഏകദേശം പതിനാറ് കിലോമീറ്റർ അകലെയാണ്.
കമ്പത്തുനിന്ന് കുമളിയിലേക്കുള്ള റോഡ് യാഥാർത്ഥ്യമാകുന്നതിന് മുമ്പ് തന്നെ ഈ കമ്പം അടിവാരത്തുനിന്ന് ധാരാളം തൊഴിലാളികളും മൃഗങ്ങളുമൊക്കെ കടന്നു വന്നിരുന്ന ഒരു പാതയാണ് നമുക്ക് പുറകിലെ ഒരു പശ്ചാത്തലത്തിൽ കാണാൻ പറ്റും. അങ്ങനെയുള്ള ഒരു ഒരു കാനന പാത എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ മർഫി സാഹിബ് തുടങ്ങിയ ഏലത്തോട്ടങ്ങളിൽ പണിയെടുക്കാനായിട്ടായിരുന്നു മുഖ്യമായിട്ടും ആൾക്കാർ, തൊഴിലാളികൾ അടിവാരത്തു നിന്ന് വന്നുകൊണ്ടിരുന്നത്. അവരുടെ വസ്തുവകളൊക്കെ അവർ ചുമന്നുകൊണ്ട് വരികയും കൃഷിക്ക് ആവശ്യത്തിനുള്ള സംഗതികളൊക്കെ ചുമന്നുകൊണ്ട് വരികയും ഈ ഒരു പോയിന്റിൽ എത്തിക്കഴിയുമ്പോഴത്തേക്ക് ഇവിടുന്ന് കാളവണ്ടിയുടെ സഹായത്താലും ഒക്കെയാണ് ഏലത്തോട്ടങ്ങളിലേക്ക് അവർ പൊയ്ക്കൊണ്ടിരുന്നത്. ഇവിടെ ഒരു പ്രതിഷ്ഠ സ്ഥാപിക്കപ്പെടുകയുണ്ടായി. നിങ്ങൾക്ക് കാണാവുന്ന പോലെ ഒരു ചെമ്പകമുണ്ട്. ഈ ചെമ്പകത്തിനൊരു നൂറ്റി ഇരുപത് വർഷത്തിൽ കുറയാത്ത ആയുസുള്ള ഒരു വൃക്ഷമാണ്. ഇതിൻ്റെ ഒരു മൂന്നിൽ മൂന്നിൽ രണ്ടും താഴോട്ടാണ്. കാര്യം ഇത് ഫില്ല് ചെയ്തൊരു ഏരിയയാണ്.
ഇവിടുത്തെ പച്ചപ്പിനും വെള്ളച്ചാട്ടങ്ങൾക്കും മലകൾക്കും തോട്ടങ്ങൾക്കും മനുഷ്യർക്കും ഒരു കഥ പറയാനുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തിലാണ് ചെല്ലാർകോവിലിന്റെ സ്ഥാനം. ചെല്ലാർകോവിലെത്തിയാൽ കാണാനും അനുഭവിക്കാനും കഴിയുന്ന ഒട്ടേറെ കാഴ്ചകളുണ്ട്. കേരളാതിർത്തിയിലെ ചെല്ലാർകോവിൽ മെട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ചെല്ലാർകോവിൽ മെട്ടെന്ന് പറയുമ്പോൾ ഒരു ഭാഗത്ത് കേരളം, മറുഭാഗത്ത് തമിഴ്നാട്. തമിഴ്നാടിന്റെ മനോഹരമായ ദൃശ്യങ്ങൾ കാണുന്നതിനോടൊപ്പം തന്നെ ചരിത്ര പെരുമയുടെ പഴമയുടെ ചില അടയാളങ്ങളും കൂടി ഇവിടെ കാണാൻ കഴിയും. ചെല്ലാർകോവിൽ മെട്ടിൽ നിന്നും ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.